ഒപ്പനയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ റിപ്പോർട്ടർ ചാനലിലെ 3 പേർക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് വരികയാണ്.
മാധ്യമപ്രവർത്തകരായ ഡോക്ടർ കെ അരുൺകുമാർ, ഷഹബാസ് കണ്ടാലറിയാവുന്ന മറ്റൊരാൾ എന്നിവർ.
കുമാറിനെതിരെ കേസ്. അപ്പം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഏതായാലും പോലീസ് അത് കേസെടുത്തു. അല്പം വൈകിയെങ്കിലും പോലീസ് കേസെടുത്തു. എനിക്ക് തോന്നുന്നു ചില വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നുള്ള വിവാദങ്ങളുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പം കേസെടുത്തിരിക്കുന്നത്. ബോച്ചയ്ക്കെതിരെയുള്ള കേസ്, രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസുകളൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മാധ്യമങ്ങൾ തങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ വാർത്താ പ്രാധാന്യമുള്ള വാർത്തകളിങ്ങനെ കൊടുത്ത്, എന്താ പറയുന്നത്, ഒരു അവിയൽ പരുവത്തിൽ കൊടുത്തു എന്നൊക്കെ പറയാം. കാരണം അവർക്ക് വേണ്ടത് മാത്രം അവർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വാർത്തകൾ കൊടുക്കുകയും മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് വന്നു കഴിഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് ഗവൺമെൻറ് കേസെടുക്കുന്നില്ല എന്നുള്ള ചോദ്യം പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ചോദിച്ചതിൻ്റെ പ്രകാരമാകാം കേസെടുത്തത്. പഴയതുപോലൊന്നും അല്ലല്ലോ, എല്ലാം അങ്ങനെ ഇട്ട് എറിഞ്ഞു പോകാനൊന്നും പറ്റത്തില്ല. ഏതായാലും ഡോക്ടർ അരുൺകുമാറിനെതിരെയും റിപ്പോർട്ടർ TV-യിലെ 2 റിപ്പോർട്ടർമാർക്കെതിരെയും കേസെടുത്തു. അപ്പം ആ കേസ് ആസ്പദമായ സംഭവങ്ങൾ നമ്മൾ നേരത്തെ വിവരിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ മുൻകാല വീഡിയോയിൽ തന്നെ അതുണ്ട്. കാരണം ഒപ്പനയുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിന്നെ വട്ടമേശ സമ്മേളനം പോലെ ചുറ്റിലുമിരുന്ന് സംസാരിച്ചു അപകീർത്തിപ്പെടുത്തുന്ന ദ്വയാർത്ഥമായ പ്രയോഗങ്ങൾ നടത്തി എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ. അപ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? കാരണം എപ്പോഴും നമ്മൾ ബോച്ചയ്ക്കെതിരെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ വാർത്തകൾ കണ്ടു. അണി റോഫിനെതിരെ രാഹുൽ ഈശ്വരൻ നടത്തിയ ചില പരാമർശങ്ങൾക്ക് എതിരെ കേസെടുക്കണം എന്ന് ഉള്ളത് കണ്ടു. ഇപ്പം തേണ്ട അരുൺകുമാറിൻ്റെ, ഡോക്ടർ അരുൺകുമാർ ഇതെല്ലാം നോക്കിക്കാണുകയും ഇതിനൊക്കെ എതിരെ ശക്തമായി വിമർശിക്കുകയൊക്കെ ചെയ്ത അരുൺകുമാറിൻ്റെ നാക്കും അരുൺകുമാറിനെ ചതിച്ചു എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് തോന്നുന്നൊരു ഇങ്ങനെയൊക്കെ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ അവസ്ഥ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് നമുക്കറിയില്ല. ബാലാവകാശ കമ്മീഷനാണ് കേസെടുക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ്റെ ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ബാലാവകാശ കമ്മീഷൻ ചില നിഗമനങ്ങളിലെത്തും. അവസാനം അരുൺകുമാറിനെയും റിപ്പോർട്ടർ TV-യിലെ ചില റിപ്പോർട്ടർമാർക്കെതിരെയും കേസെടുക്കാൻ ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമുക്കൊന്ന് കാണാം.
സ്കൂൾ കലോത്സവത്തിലെ ഒപ്പനയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ റിപ്പോർട്ടർ ചാനലിലെ 3 പേർക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് വരികയാണ്.
മാധ്യമപ്രവർത്തകരായ ഡോക്ടർ കെ അരുൺകുമാർ, ഷഹബാസ് കണ്ടാലറിയാവുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വനിതാ ശിശുക്ഷേമ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഈ വിഷയത്തിൽ തുടർ നടപടികൾ എന്തെല്ലാമെന്ന് അറിയേണ്ടതുണ്ട്.
ആർ അനന്തകൃഷ്ണൻ ചേരുന്നു.
ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നു. അനന്തൻ, ഒരുപക്ഷെ മാധ്യമ ചരിത്രത്തിൽ ഇത്തരം രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുകയോ പോക്സോ കേസ് വരികയോ ചെയ്യുന്നത് ആദ്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ചെയ്യുന്നതിനകത്ത് എന്ത് ജാഗ്രത കുറവാണ് സംഭവിച്ചിട്ടുള്ളത്? നിയമപരമായ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്?
മാർഷൽ പറഞ്ഞതുപോലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രത്തിലോ കേരളത്തിലെ മാധ്യമങ്ങളുടെ ചരിത്രത്തിലോ ഒരുപക്ഷെ വാർത്തയുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടായിരിക്കും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇത്തവണ ഈ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ റിപ്പോർട്ടർ ചാനൽ ഒപ്പനയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചെയ്യുകയും അതിന്റെ പിറ്റേ ദിവസം അതിലെ മൂന്ന് അവതാരകനും മൂന്ന് റിപ്പോർട്ടർമാരും ഇരുന്ന് ആ വാർത്തയെപ്പറ്റി ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ആ പരാമർശങ്ങളിൽ ഈ കുട്ടികളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Thiruvananthapuram cantonment police POCSO case register ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലെ അവതാരകനായ ഡോക്ടർ അരുൺകുമാറാണ് ഈ കേസിൽ ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഷഹബാസ് എന്ന റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറാണ്. മൂന്നാം പ്രതി മറ്റൊരു റിപ്പോർട്ടറാണ്. അയാളെ കണ്ടാൽ അറിയാവുന്ന ആൾ എന്ന രീതിയിലാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ പോക്സോ വകുപ്പിലെ 11, 12 വകുപ്പുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. വനിതാ ശിശു വികസന ഡയറക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വാർത്തയും ഈ സംവാദവും വന്നതിന് ശേഷം ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
അപ്പോൾ ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ എനിക്ക് റിപ്പോർട്ടർ ടിവിക്കകത്ത് ഈ വാർത്ത വന്നോന്നറിയില്ല, അവരെങ്ങനെ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നതെന്നറിയാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. കാരണം ഏത് വിഷയം ഇങ്ങനെയൊക്കെയുള്ള ഏത് വിഷയം വന്നു കഴിഞ്ഞാലും രണ്ടോ മൂന്നോ പേരെ ഇങ്ങനെ അടുപ്പ് പോലെ രണ്ട് മൂന്ന് പേരെ കൂട്ടി നിർത്തി അരുൺകുമാറും നമ്മുടെ എന്താ പറയുന്നത് സ്മൃതിയും അങ്ങനെ ഒന്ന് രണ്ട് പേര് ഇന്ന് ചർച്ച നടത്തുന്നത്, പ്രത്യേകിച്ച് അരുൺകുമാറാണ് ഇതിനെതിരായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തെ ദിവസം അങ്ങനെയുള്ളൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അവർ 24 മണിക്കൂറും ഈ വാർത്തയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതമാണ് അവരുടേത്. അപ്പോൾ ഈ അവരുടെ ചാനലിനെതിരെ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. അവർ യാതൊരു രീതിയിലും പ്രതികരിക്കാൻ സാധ്യതയില്ല. പക്ഷേ മറ്റുള്ള മാധ്യമങ്ങൾ ഇത് കണ്ട് ഉടൻ തന്നെ വാർത്തയാക്കിയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായി. പക്ഷേ മറ്റുള്ളവർക്കെതിരെ മേക്കിട്ട് കയറുന്നവർ ഈ ചാനൽ ഈ മാധ്യമങ്ങൾക്കെതിരെ വാർത്ത വന്നു കഴിയുമ്പോൾ അവർ അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതും നമ്മൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. അത് ഈ സ്ഥാനത്ത് അരുൺകുമാറിന് എതിരായിട്ട് വല്ല സിനിമാ പ്രവർത്തകർക്കെതിരെ വല്ലതും ആയിരുന്നെങ്കിൽ എന്തായിരിക്കും കഥയല്ലേ? അവരുടെ തറവാട്ട് ചരിത്രം, അവരെ ആരായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് ചർച്ച ചെയ്തേനെ. അപ്പോൾ ഇത് സ്വന്തം കാര്യം ആയപ്പം അല്പം പുറമോട്ട് വെച്ചു. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇടയ്ക്ക് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. കാരണം പല വ്യക്തികളുടെയും പല കാര്യങ്ങളും അത് മാധ്യമ സംസ്കാരമാണ്. മാധ്യമ വിചാരണയൊക്കെ നടത്തി, ഇപ്പം കോടതിയൊന്നുമില്ല, മാധ്യമങ്ങൾ സ്വന്തമായിട്ട് വിചാരണ നടത്തി ഈ അവർക്ക് ഇന്നത് കൊടുക്കണം, അവർക്ക് ഇന്ന എന്താ പറയുന്നത് വിധി ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന പോലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരെ ചില നടികൾ പരാതിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു മാധ്യമ അതിൻ്റെ സംസ്കാരത്തിന് അപ്പുറത്ത് ചില റീച്ചിന് വേണ്ടി ഈ റിപ്പോർട്ടർ TV പോലുള്ള ചില ചാനലുകൾ മാധ്യമ വിചാരണ നടത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലെ അന്തിച്ചർച്ചകൾ. കാരണം അവർക്ക് താല്പര്യമുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചു വരുത്തി അതാണ് കേരളത്തിൽ ഇപ്പം നടക്കുന്നത്, കേരളത്തിൻ്റെ സ്ഥായി ഭാവം ഇതാണ്, ജനങ്ങളുടെ മനസ്സിലെ ചിന്താഗതി എന്താണെന്ന് എന്നൊക്കെ സ്വയം സമർപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ വിചാരണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യമാണ്. ഞങ്ങളുടെ നാക്കും പിഴയ്ക്കും, ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള പണി കിട്ടും എന്ന് ഇവരൊക്കെ അറിയേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം കാര്യം ചിന്താവ എന്ന് പറയുമ്പം ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ച കാണുന്നല്ല ചേല്, സ്വന്തം അമ്മയ്ക്കാണെങ്കിൽ അത് വലിയ പ്രയാസം നേരിടും എന്നുള്ളത് അരുൺകുമാറിനും ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാവുന്നത് നന്നാകും എന്നെനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ബോച്ചയുമായിട്ടുള്ള ബോച്ചയുടെ വായിൽ നിന്ന് വന്ന ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ക്കെതിരെ പതിവിൽ കൂടുതൽ വീര്യത്തോടും ആവേശത്തോടുമൊക്കെയാണ് അരുൺകുമാറും റിപ്പോർട്ടർ TV ഒക്കെ വാദിച്ചുകൊണ്ടിരുന്നത്. ബോച്ചെ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു, ബോച്ചെ ചെയ്തതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ്, കൊലക്കുറ്റം വരെ കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തതെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് അരുൺകുമാർ ബോച്ചെ ജയിലിൽ നിന്ന് പുറത്ത് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ വന്ന ജനങ്ങളെയൊക്കെ വളരെ നിശ്ചിതമായി വിമർശിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ റിപ്പോർട്ടർ TV പോലുള്ള സംഗതികൾ ഏത് കാര്യത്തിനും സ്വന്തം കാര്യം വരുമ്പോഴും അതിനെ വിമർശിക്കുവാനും തെറ്റ് തിരുത്തുവാനും തയ്യാറാകും എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾക്ക് ചില കഞ്ഞാണികൾ അത്യാവശ്യമാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മാറിയ കാലത്തിനനുസരിച്ച് എല്ലാം തുറന്ന പുസ്തകമാകും. ചില വാക്കുകളിലൊക്കെ പിടിച്ച് ദ്വയാർത്ഥ പ്രയോഗമാണ്, അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള ചിന്താഗതിയും അതെന്തുമാത്രം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനങ്ങളൊക്കെ ബാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പിന്നെ ഒരു കാര്യമുണ്ട്, മാധ്യമ പ്രവർത്തകർ സ്വന്തം നാവിന് കഴിഞ്ഞാൽ ഇന്നേണ്ട സമയമായി, എല്ലാം മോണിറ്റർ ചെയ്യാനും നോക്കാനും ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഏതായാലും ഈ കേസ് എവിടം വരെ പോകും, എന്തിനു പോകും, എനിക്കൊന്ന് ബോച്ചയ്ക്കെതിരെയുള്ള കേസ് ഇങ്ങനെ വലിയ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞപ്പം പലരും ചോദ്യം ഉന്നയിച്ചിരുന്നു, അരുൺകുമാറിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ടാകാം ഒരുപക്ഷെ ഈ കേസെടുത്തത്. കേസ് എവിടം വരെ പോകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. നമ്മൾ കേസെടുക്കുക മാത്രമല്ലേ ഉള്ളൂ സാധാരണ കേസ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സ് എന്താകുമെന്നുള്ളത് ആരും ഒരു സമയത്ത് പോലും ചിന്തിച്ചിട്ടില്ല. പലർക്കെതിരെയും കേസെടുക്കും. ആ കേസൊക്കെ എവിടെ പോയി നിൽക്കുന്നു, അതിൻ്റെ ലാസ്റ്റ് എന്താണ്, ക്ലൈമാക്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പം അതുപോലുള്ളൊരു കേസ് എന്ന് മാത്രമേ നമ്മൾ ഇതും ചിന്തിച്ചാൽ മതി. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.